ലോക്‌സഭ തെരഞ്ഞെടുപ്പ് 2019 ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ എല്ലാ പാർട്ടികളും ചൂടുപിടിച്ച രാഷ്ട്രീയ പ്രചരണ രംഗത്താണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത് വയനാട് ലോക്‌സഭാ മണ്ഡലം തന്നെയാണ്. തീർച്ചയായും രാഹുൽ ഗാന്ധി എന്നുള്ള ഒരു സ്ഥാനാർത്ഥി വയനാട് ലോക്‌സഭാ മണ്ഡലത്തിലേക്ക് രംഗപ്രവേശം ചെയ്തതു മുതൽ വയനാട് ലോക്‌സഭാ മണ്ഡലം ദേശീയ നേതൃത്വത്തിൻ്റെയും അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിലേക്കും ലോക രാഷ്ട്രീയത്തിലേക്കും പ്രത്യേകമായ ശ്രദ്ധ പതിയുന്ന ഒരു മണ്ഡലമായി വയനാട് മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വയനാട് ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണ് എല്ലാ മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് LDFും UDFും BJPയും. BJPയുടെ സ്ഥാനാർത്ഥി ഇവിടെ പിന്നീട് മാറി വന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥി ടി സിദ്ദീഖിനെ പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ നേരിട്ട് സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ടു. അങ്ങനെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് 2019 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി വയനാട് ലോക്‌സഭാ മണ്ഡലം മാറുമ്പോൾ എന്താണ് മുന്നണികൾക്കുള്ള പ്രതീക്ഷ? എന്തൊക്കെ അട്ടിമറികൾ സംഭവിക്കും? വയനാട് ലോക്‌സഭാ മണ്ഡലം കോൺഗ്രസിന് കുത്തയാക്കി തന്നെ വയ്ക്കാൻ സാധിക്കുമോ? LDFൻ്റെ പുതിയ മുന്നേറ്റം കാണാൻ സാധിക്കുമോ? NDAയുടെ പുതിയ രാഷ്ട്രീയ പ്രവേശത്തിന് തിരിതെളിക്കുമോ? അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി ഈ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് 2019 നൽകാനിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം വിവിധ രാഷ്ട്രീയ മുന്നണികളുടെ രാഷ്ട്രീയ നേതൃത്വം എത്തിയിട്ടുണ്ട്. ആദ്യമായി നമുക്ക് ജനഹിതം 2019 വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം CPIM area member കൂടിയായ ശ്രീ ഹാരിസ്. ഇനി കോൺഗ്രസിൻ്റെ KPCC secretary Shri KK Abraham, BJPയെ പ്രതിനിധീകരിച്ച BJPയുടെ ജില്ലാ general secretary Shri PG Anand Kumar. കൂടാതെ നമ്മളോടൊപ്പം മാധ്യമ നിരീക്ഷണത്തിനായി എത്തിയിട്ടുള്ളത് ഒട്ടനവധി വർഷത്തെ മാധ്യമരംഗത്തെ സജീവ സാന്നിധ്യമായ ശ്രീ രാംദാസ്. ശ്രീ ഹാരിസിനോടാണ് ചോദിക്കാനുള്ളത്. ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെല്ലാം വയനാട് ലോക്‌സഭാ മണ്ഡലത്തിലെ പ്രചരണത്തിനായി ഇറങ്ങിക്കഴിഞ്ഞു. വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പ്രചരണ പരിപാടികൾക്ക് പാർട്ടി ചുക്കാൻ പിടിക്കുന്നു. അതുപോലെ തന്നെ നേതാക്കളെല്ലാം രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇവിടെ എന്താണ് ഇത്രത്തോളം കോലാഹലം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഇത്രത്തോളം പ്രചരണ രംഗത്ത് സജീവമാകാൻ പാർട്ടിയെ പ്രേരിപ്പിക്കുന്നത്? എവിടെയാണ് ഒരു ഉൾഭയം കടന്നുകൂടിയിരിക്കുന്നത്? അതാണ് താങ്കളോട് ചോദിക്കാനുള്ളത്.
ഒരു ഉൾഭയവുമില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ 20 സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ട് തന്നെയാണ് വയനാട്ടിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി കാണുന്നത്. അതിൽ വേറെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നും കാണുന്നില്ല.
ഈ വയനാട് മണ്ഡലത്തിനകത്ത് ഇതിൻ്റെ മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിലും ഇതേപോലെ ജാഗ്രതയിലുള്ള ഇടപെടലുകൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം ദേശീയ തലത്തിൽ നല്ല ശ്രദ്ധ വരുന്ന ഒരു പോരാട്ടമാണ് വയനാട് മണ്ഡലത്തിനകത്ത് നടക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഒരു മതേതര മുന്നണി രൂപപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഇടതുപക്ഷത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണം. അതിന് ഏറ്റവും വലിയ സംഭാവന നൽകാൻ കഴിയുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും പിറകോട്ട് പോകാതെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രത്യേകതയുണ്ട്. അത് വയനാട് മണ്ഡലത്തിൽ മാത്രമല്ല, നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പ്രചരണ വേദികളും ഒരു പഴുതുകളുമില്ലാതെ കൃത്യമായി ജനങ്ങളെ സമീപിച്ച് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള കൃത്യമായ പ്രചരണ പരിപാടികളാണ് നടക്കുന്നത്. കാരണം 17ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും പ്രസക്തമാണ്.
പക്ഷേ അവിടെ ഇന്ന് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ നടക്കുന്ന രാവിലത്തെ പൊതുയോഗത്തിന് ശേഷമാണ് നിങ്ങളുടെ റോഡ് ഷോ പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന് പറയുന്നു. ഇതുവരെ വയനാട്ടിൽ അത്ര വലിയൊരു റോഡ് ഷോ നടന്നിട്ടില്ല. ഇത്ര പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനങ്ങളിലൂടെ പ്രചരണ രംഗം ചൂടുപിടിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അവിടെ എന്താണ് ഈ സംഭവിക്കുന്നത്? 4 മിനിസ്റ്റേഴ്സ് ഒരുമിച്ച് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കൂടി കാണാൻ സാധിച്ചു. എങ്ങനെ നമുക്കതിനെ വിലയിരുത്താൻ പറ്റും?
അത് തീർത്തും തെറ്റായ ഒരു ധാരണയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ റോഡ് ഷോ ഇന്ന് ഈ പൊതുയോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ പരിപാടി അത് പിന്നെ ചാർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാവിലെ 10 മണിക്ക് ആരംഭിക്കണം, അല്പം വൈകിട്ടാണ് ആരംഭിച്ചത്, ആരംഭിക്കണമെന്നും അതിനുശേഷം കൽപ്പറ്റയിൽ റോഡ് ഷോ നടത്തണം എന്ന് പറയുന്നത് പെട്ടെന്നെടുത്ത തീരുമാനം എന്നൊന്നല്ല, ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്ത പരിപാടി തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന്
ഞങ്ങൾക്കത് മുൻകൂട്ടി മാധ്യമങ്ങൾക്കൊന്നും റിപ്പോർട്ട് ലഭിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ഇല്ല.
തീർച്ചയായും അപ്പോൾ ആ ഒരു ഉൾഭയമില്ല എന്ന് പറയുന്നു. ശ്രീ KK Abraham, താങ്കളിലേക്കാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തുകയും വലിയ പ്രചാരണ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിലെ വലിയ ഒരു മുന്നേറ്റത്തിന് രാഹുൽ ഗാന്ധിയുടെ വരവ് കാരണമായി തീരും? ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ തവണ ലഭിച്ചത് 20ഓ 22ഓ സീറ്റുകൾ മാത്രമാണ്. ഏകദേശം 131 സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ മുഴുവനായിട്ടുള്ളപ്പം ലഭിച്ചത് അത്ര സീറ്റുകൾ മാത്രമാണ്. രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി എന്ത് മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്?
രാഹുൽ ഗാന്ധിയുടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള വരവ് തെക്കേ ഇന്ത്യയിൽ മുഴുവൻ മതേതര ശക്തികൾക്ക് ശക്തി പകരും. വലിയൊരു തരംഗം ഇവിടെ ഉണ്ടാവുകയാണ്. തെക്കേ ഇന്ത്യയിലെ 130ഓളം സീറ്റുകളിൽ അനുകൂലമായ ഒരു തരംഗം UPAക്ക് ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ടുണ്ടാവുകയാണ്. നരേന്ദ്രമോദി ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും പ്രാദേശികമായും ഭാഷകളുടെ പേരിലും വിഭജിച്ച ഇന്ത്യയെ സൗത്ത് ഇന്ത്യയെയും നോർത്ത് ഇന്ത്യയെയും യോജിപ്പിക്കുന്നൊരു പാലമായി രാഹുൽ ഗാന്ധി ഇവിടെ വരുമ്പോൾ മതേതര ശക്തികൾക്ക് ശക്തി പ്രാപിക്കും. വയനാട് പോലെയുള്ള ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്തിന് ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാമീപ്യം ഭയങ്കര സൗഭാഗ്യമാണ് നൽകാൻ പോകുന്നത്. വയനാട്ടിലെ കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങളുണ്ട്. വയനാട്ടിലെ ജനങ്ങളുടെ രാത്രികാല യാത്രാ നിരോധനം പോലുള്ള പ്രശ്നങ്ങൾ, ബദൽ റോഡിൻ്റെ പ്രശ്നങ്ങൾ, ആശുപത്രിയുടെ പ്രശ്നങ്ങൾ, അടക്കം ആദിവാസി ഗോത്ര സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിയുടെ സാമീപ്യം ഉപകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റ് സ്ഥാനാർത്ഥികളും മറ്റ് UDFന്റെ കോട്ടയായി അറിയപ്പെട്ടിരുന്നത് തന്നെയാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ഇത്ര നാളും എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചില്ല എന്ന തോന്നലുണ്ടായി, പ്രത്യേകിച്ച് രാത്രിയാത്രാ നിരോധനം പോലുള്ള വിഷയങ്ങളിൽ?
അല്ല, 2009 രാത്രികാല യാത്രാ നിരോധനം ഉണ്ടായത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട MP Shri MA Shanavas ആ പ്രശ്നത്തിൽ വളരെ ഗൗരവമായി ഇടപെടുകയുണ്ടായി. അത് കർണാടക സർക്കാരിലെ അവിടുത്തെ ഒരു കലക്ടർ എടുത്തൊരു തീരുമാനം, അത് അവിടുത്തെ ഹൈക്കോടതി ഇടപെട്ടു. അവസാനം അത് നിയമപരമായ ഒരു പോരാട്ടത്തിലേക്ക് വന്നു. ആ പ്രശ്നത്തെ ഞങ്ങളുടെ ശ്രീ ഷാനവാസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി. ഈ രാജ്യത്തെ ഏറ്റവും വലിയ വക്കീലിനെ അടക്കം വെച്ചുകൊണ്ട് ഞങ്ങൾ ആ പ്രശ്നം നേരിടാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. വയനാട് നേരിടുന്ന കുറേയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പ്രശ്നങ്ങൾ ബാക്കിയുണ്ട്. ഒരു ഭാവി പ്രധാനമന്ത്രി ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നാൽ വലിയ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ PG Anand Kumar, ദക്ഷിണേന്ത്യയെ വിഭജിക്കാൻ, ദക്ഷിണേന്ത്യ south India north India, south India north India എന്ന് പറഞ്ഞ് വിഭജിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ എത്തിയിരിക്കുന്നത് എന്ന പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ദക്ഷിണേന്ത്യ അങ്ങനെ മാറ്റി നിർത്തി കണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യ എന്ന് വിഭജിക്കപ്പെട്ടത്? ഇതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ആദ്യമായിട്ട് രാഹുൽ ഗാന്ധിയുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കുള്ള പ്രവേശനം യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സിന് ഒരു ഭയപ്പാടുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടി ഇത് നേടിയെടുക്കാമെന്നുള്ള വ്യാമോഹം മാത്രമാണ്. ഇവിടെ വിഭജനവാദത്തിൻ്റെ വിത്ത് വിതച്ചിട്ടുള്ള അതേ ശക്തികളെയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുറുകെ പിടിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിത്വം വൈകിയപ്പോൾ ഏറ്റവും അധികം വ്യാകുലതപ്പെട്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. ശ്രീ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പരസ്യമായിട്ടുള്ള പ്രതികരണമുണ്ടായിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ വിഭജനത്തിൻ്റെ ഒരു വാക്ക് യഥാർത്ഥത്തിൽ ദ്രവീഡിയൻ ഒരു ദ്രാവിഡ മേഖല നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് ആ ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിൻ്റെ മനസ്സിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രകടമാക്കിയിട്ടുണ്ട്.
ഇത് യഥാർത്ഥത്തിൽ വിഭജനവാദികൾക്കും ഭീകരപ്രവർത്തകർക്കും തീവ്രവാദികൾക്കുമൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ളൊരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഈ ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വയനാട്ടിൽ അദ്ദേഹം അതിൻ്റെ കനത്ത പരാജയം ഏറ്റുവാങ്ങുന്ന സംശയമില്ല, കയ്പുനീര് കുടിക്കും എന്ന കാര്യം സംശയമില്ല.
ശ്രീ രാംദാസ്, മാധ്യമപ്രവർത്തകൻ, വളരെയധികം വിശകലനം ചെയ്യപ്പെടേണ്ട ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, ഒരു സംശയവുമില്ല. ഇവിടെ എവിടെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ലീഗിന്റെ സാന്നിധ്യം ഇത്രത്തോളം ഉറപ്പിച്ചു പറയാൻ BJPക്കും മറ്റു പാർട്ടികൾക്കും സാധിക്കുന്നതിൽ, അല്ലെങ്കിൽ CPM-ന് എതിരായിട്ടാണ് മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന് മറ്റൊരു ഭാഗത്ത് പ്രചാരണം നടക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ രാഹുൽ ഗാന്ധിയുടെ പ്രവേശവും അതോടനുബന്ധിച്ച് മുസ്ലിം ലീഗിന് ആശ്വാസകരമായി എന്ന പ്രചാരണവും അതോടനുബന്ധിച്ച് മോദി അല്ലെങ്കിൽ അമിത്ഷാ നടത്തിയ ആദിത്യ യോഗി നടത്തിയ ആ ഒരു പരാമർശവുമുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെ കൂട്ടി വായിക്കാൻ പറ്റും? ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള വിശകലനത്തെ എങ്ങനെ നമുക്കൊന്ന് ചുരുക്കി കാണാൻ പറ്റും?
റഷീദ്, ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ രാഷ്ട്രീയപരമായ മുദ്രാവാക്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ ചില നിർദ്ദേശങ്ങളുടെയും പേരിൽ ഒരു മത്സരമായിരുന്നു ഏതാണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപന ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്നാണത് മാറിയത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളെ പ്രയാസമുണ്ടാക്കുന്ന പല നയങ്ങളുണ്ടായിരുന്നു. GST പോലുള്ള നയങ്ങൾ, അതുപോലെ തന്നെ നോട്ട് നിരോധനം, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട യഥാർത്ഥത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ടിയിരുന്നത്. പക്ഷേ വളരെ ആകസ്മികമായാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ഇവിടെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവുന്നത്. അതുകൊണ്ട് കേരളത്തിലുള്ള മുഴുവൻ മണ്ഡലങ്ങളുടെയും രാഷ്ട്രീയം തന്നെ മാറിമറിയുകയാണ് ചെയ്തത്. അപ്പോൾ രാഹുൽ ഗാന്ധിയിൽ മാത്രമാണ് ഇപ്പം നമുക്കറിയാം, ഇപ്പം മൂന്ന് മുന്നണികളുടെ പ്രതിനിധികൾ സംസാരിച്ചു. അവരൊക്കെ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നുകൊണ്ടാണ്, ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നേരെ മറിച്ച് വളരെ മനുഷ്യരുടെ ജീവൽ പ്രധാനമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. എങ്ങനെയാണ് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ നോട്ട് നിരോധനം ബാധിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം എന്താണ്? ഇത് പറയുന്നതിന് പകരം ഈ പറയുന്ന ഒരു വിഭാഗീയതയുടെ ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ വയനാട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ ആർക്കെങ്കിലും ഒരു പ്രത്യേക അവകാശവാദമൊന്നും ഉള്ളതായിട്ട് നമുക്ക് ചരിത്രത്തിലൊന്നും നോക്കിയാൽ അറിയില്ല. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ മെജോറിറ്റി അവകാശപ്പെടുന്ന ഈ മണ്ഡലത്തിലെ 4 നിയമസഭാ മണ്ഡലങ്ങൾ LDFന് കൂടെയാണ്. ഏതാണ്ട് 60% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ LDFൻ്റെ കൂടെയാണ്. പക്ഷേ അവരും ഭയപ്പെടുന്നു. അവരും എന്തൊക്കെയോ പലപ്പോഴും വയനാട് എന്ന് പറയുന്നത് UDFന്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതായത് UDFൻ്റെതാണ് എന്ന് പിന്നെ CPM പോലും സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവിടെ പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ മുദ്രാവാക്യങ്ങൾ മുഴുവനും മാറി മറിഞ്ഞു പോവുകയാണ്. യഥാർത്ഥത്തിൽ ഉന്നയിക്കേണ്ട മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ പിന്നെ നമുക്കൊരു കാര്യം പറയാവുന്നത്, ഒരു രാഷ്ട്രീയ വിശകലനം നമ്മൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പുറത്തു നിന്നുള്ള നമുക്കൊരു കാഴ്ച നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഈ ന്യൂനപക്ഷത്തിൻ്റെ ഒരു അരക്ഷിതാവസ്ഥ, ഒരു ഫീലിംഗ്, അത് സ്വാഭാവികമായും രാഹുലിന് അനുകൂലമായി തന്നെയാണ് വരിക എന്നാണ് തോന്നുന്നത്. നമുക്കൊരു കാര്യം വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പലപ്പോഴും ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് പലപ്പോഴും ഒരു ആശ്വാസകരമായിരുന്നിട്ടുണ്ട്. കോൺഗ്രസ് പലപ്പോഴും തകർന്നു പോകുന്ന അല്ലെങ്കിൽ അവർ നിസ്സഹായരായി പോകുന്ന ഘട്ടത്തിലാണ് ഇടതുപക്ഷം ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒരു സംരക്ഷകരായി രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന നമുക്കറിയാം, കേരളത്തിൽ ഈ പിന്നെ UDFിലുണ്ടായിട്ടുള്ള കോൺഗ്രസ്സിലുണ്ടായിട്ടുള്ള ഈ ചേരിതിരിവ് അത് വലിയ ഒരു പിന്നെ അവിശ്വാസം ജനങ്ങളിൽ കോൺഗ്രസിനെ കുറിച്ചുണ്ടാക്കിയത്. പക്ഷേ രാഹുലിൻ്റെ വരവോടുകൂടി കേരളത്തിൽ കോൺഗ്രസ് ഒന്നാണെന്നുള്ള ഒരു സന്ദേശം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് K കരുണാകരൻ്റെയും AK ആൻ്റണിയെയും നേതൃത്വത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വിഭജനത്തിന് ശേഷം ഇത്രമാത്രം ഐക്യം ഉണ്ടായിട്ടുള്ള ഒരു ഘട്ടമില്ല. അതിൻ്റെ ഒരു മേന്മ യഥാർത്ഥത്തിൽ കോൺഗ്രസിനുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ പറയാം, എൻ്റെ അഭിപ്രായത്തിൽ ഇവർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന മൂന്ന് കക്ഷികളും യഥാർത്ഥത്തിൽ വയനാട്ടിലെ ജനങ്ങളെടുത്ത് ഡിസ്കസ് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന ഈ കർഷകരുടെ പ്രശ്നം, ആദിവാസികളുടെ പ്രശ്നം, നമ്മളിപ്പോൾ പറയുന്ന ഈ 10 പിന്നെ 50-60 വർഷത്തോളമായിട്ട് ഭരിച്ചിട്ട് ഈ മനുഷ്യർക്കൊന്നും എന്തെങ്കിലും ഒരു തരത്തിലുള്ള നീതി ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ പിന്നെ ജനസംഖ്യ, അവർ മാത്രമല്ല ചില സമുദായങ്ങളും ചില ഗോത്രങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യുന്ന അങ്ങനെ ഒരു രാഷ്ട്രീയത്തിലേക്ക്, വളരെ മനുഷ്യോന്മുഖമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് മാറാൻ വേണ്ടിയുള്ള ഒരു അങ്ങനെ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാകുന്നൊരു കാര്യം.
താങ്കളിലേക്ക് മടങ്ങി വരാം. വളരെ പ്രസക്തമായൊരു കാര്യമാണ് ശ്രീ രാംദാസ് അദ്ദേഹം ഉന്നയിച്ചത്. ഇന്ന് പോലും എന്നല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളെല്ലാം മാറി മറിഞ്ഞു. ശ്രീ MI Shanavas അദ്ദേഹം MP ആയിരുന്നപ്പോൾ ഉണ്ടായ അദ്ദേഹം ചെയ്തു തീരാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് വന്ന എല്ലാ മുന്നണികളും രാഹുൽ ഗാന്ധി എന്ന ഒരു വ്യക്തി ഇവിടേക്ക് വന്നത് മുതൽ പിന്നീട് മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് മാത്രമാണ് ചർച്ചയാവുന്നത്. ഇന്ന് ശ്രീ പിണറായി വിജയൻ പ്രസംഗിച്ച പൊതുയോഗത്തിലെയും ഭൂരിഭാഗം സംസാര വിഷയവും രാഹുൽ ഗാന്ധിയുടെ ഈ രാഷ്ട്രീയ പ്രവേശത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ശ്രീ രാംദാസ് സൂചിപ്പിച്ചതുപോലെ എന്താണ് അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചോ അടിസ്ഥാന വികസനങ്ങളെക്കുറിച്ചോ ഒരു ചർച്ചകളും നടക്കാത്ത ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പായി വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഈ 2019 തെരഞ്ഞെടുപ്പ് മാറുന്ന ഒരു കാഴ്ചയായിട്ട് തോന്നിപ്പോകുന്നുണ്ട് പൊതുജനങ്ങൾക്ക്. എങ്ങനെ പറയാൻ പറ്റുമോ അതിനെക്കുറിച്ച്?
ആരാ പറഞ്ഞത് ഇടതുപക്ഷം ഇവിടെ രാഹുൽ ഗാന്ധിയുടെ വരവാണ് ചർച്ച ചെയ്യുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വളരെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൻ്റെ ശേഷം നടത്തിയിട്ടുള്ള എല്ലാ പ്രചരണ പരിപാടികളും, അത് രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പും അതിൻ്റെ ശേഷവും ഞങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ ഒന്ന് ദേശീയ രാഷ്ട്രീയവും, നേരത്തെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും പ്രസക്തമായിട്ട് കോൺഗ്രസ് BJPക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന പോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കകത്താണെങ്കിൽ പോലും ഈ BJP ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഭാഗമായിട്ട് ഈ രാജ്യത്തിനകത്തുണ്ടായിട്ടുള്ള അരക്ഷിതാവസ്ഥ, അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിട്ടിട്ട് ഒരു രാഹുൽ പരിവേഷത്തിലൂടെ എന്തോ നേടിയെടുക്കാം എന്ന് പറയുന്ന രീതി കോൺഗ്രസ്സാണ് സ്വീകരിച്ചിട്ടുള്ളത്, UDF ആണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷം പറയുന്നത് ഇതാ ഞങ്ങൾ ഈ ഞങ്ങളുടെ പ്രചരണ പരിപാടി ആരംഭിച്ചത് പാഴായിപ്പോയ ഈ വയനാട്ടിലെ 10 വർഷങ്ങൾ MP-യുടെ പ്രവർത്തനങ്ങൾ 10 വർഷങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം ഈ വയനാട് ജില്ലക്കകത്ത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെയും മാനന്തവാടി നിയോജക മണ്ഡലത്തിലെയും ഇനി ബത്തേരിയിലാണെങ്കിൽ പോലും ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസനപരമായിട്ടുള്ള നയങ്ങളുടെ ഭാഗമായി ഈ ജില്ലയിൽ ഉണ്ടാക്കിയിട്ടുള്ള മികവുകളും ഈ ജില്ലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ദേശീയ അടിസ്ഥാനത്തിൽ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, അത് വർഗീയപരമായിട്ട് ജാതീയപരമായിട്ട് ആളുകളെ വേർതിരിപ്പിക്കുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്തിനകത്തുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ നോട്ട് നിരോധനവും GSTയും ഇതൊക്കെ അശാസ്ത്രീയമായി നടപ്പിലാക്കിയതും ഈ നാട്ടിലെ തൊഴിൽ സാധ്യതകളില്ലാതാക്കിയതും, ഒരു വർഷം 2 കോടി തൊഴിലുണ്ടാക്കും എന്ന് പറഞ്ഞ BJP government ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുമ്പോൾ സ്വകാര്യ മേഖലയിലെ ഏതൊക്കെ തൊഴിലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും ചർച്ചയാക്കിയത് ഈ ജീവൻ ഭരണ പ്രശ്നങ്ങൾ തന്നെയാണ്. ഞങ്ങളിപ്പോൾ വയനാട് ഒറ്റൊരു കാര്യം, വയനാട് നിങ്ങൾ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി ശ്രദ്ധയാകർഷിക്കുന്ന ജില്ല എന്ന അങ്ങനെയല്ല ഞങ്ങൾ കാണുന്നത്.
പക്ഷേ
വയനാട് ഇതിൻ്റെ മുമ്പ് പലപ്പോഴും ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്? ഒരു ആദിവാസി സമരത്തിന് നേരെ പോലീസിനെ ഉപയോഗിച്ച് വെടിയുതിർത്തുകൊണ്ട് ഒരു ആദിവാസി മരിച്ച ജില്ലയാണ് ഈ വയനാട് എന്ന് പറയുന്നത് UDFൻ്റെ ഭരണകാലഘട്ടത്തിൽ. അതുപോലെ പിന്നെ കർഷകർ, ഇന്ത്യ രാജ്യമാകെ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ഏറ്റവും അധികം കർഷകർ ആത്മഹത്യ ചെയ്ത, ഏതാണ്ട് 600ഓളം കർഷകർ ആത്മഹത്യ ചെയ്ത ആ ആന്റണി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ ദേശീയ അടിസ്ഥാനത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ള സംസ്ഥാനമാണ്, ജില്ലയാണ് ഈ വയനാട് ജില്ല എന്ന് പറയുന്നത്.
അവിടെ ഇതൊക്കെ പറയുമ്പോൾ താങ്കളത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം വയനാട് ലോക്സഭാ മണ്ഡലം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ വരവ് ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയണമെങ്കിൽ കാനം രാജേന്ദ്രൻ അടക്കമുള്ള, കോടിയേരി അടക്കമുള്ള മുതിർന്ന നേതൃത്വം, സംസ്ഥാന നേതൃത്വം നേരിട്ട് ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ചുമതല ഏറ്റെടുക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ ശ്രീ പിണറായി വിജയൻ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.
രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്? ആ ചോദ്യം ചോദിച്ചിരുന്നു.
ഉണ്ട് തീർച്ചയായും. അതിനെന്താ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം ഇവിടെ നിർവഹിക്കാനുണ്ട്. എന്താ കാരണം? രാഹുൽ ഗാന്ധി സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്നതോടുകൂടി ഇവിടെ എന്തൊക്കെയോ വലിയ രീതിയിൽ ഈ ചർച്ച മാറ്റിയെടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നുണ്ടല്ലോ. അവിടെ സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി പോകുന്നു. കേവലം 44 സീറ്റിലാണ് ഇന്ത്യക്കകത്തുള്ളത്. സൗത്ത് ഇന്ത്യക്കകത്ത് തെറ്റായൊരു സന്ദേശം കൊടുക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്നതിന് വേണ്ടിയുള്ള ഭൂരിപക്ഷം MP-മാരെ സംഭാവന ചെയ്യേണ്ട ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് അവിടെ സംഘപരിവാറിന് എതിരായിട്ട് ഈ രാജ്യത്തിലെ മതേതര കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കേണ്ട ഈ കോൺഗ്രസിൻ്റെ നേതാവ് AICC അധ്യക്ഷൻ വയനാട് പോലെ ഉള്ളൊരു സ്ഥലത്ത് എന്താ കേരളത്തിലെ പ്രത്യേകത? ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഈ സംഘപരിവാറിൻ്റെ എല്ലാവിധ ഈ വർഗീയ നിലപാടുകൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചൊരു സംസ്ഥാനം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഈ സംഘപരിവാറുകാർ തലക്ക് വിലയിട്ട ഒരു മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനത്തിൻ്റെ, സംഘപരിവാറിൻ്റെ കണ്ണിലെ കരടായിട്ട് ഈ സംസ്ഥാനത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ ആഫീസിനകത്ത് കടന്നു കയറിക്കൊണ്ട് അഖിലേന്ത്യാ സെക്രട്ടറിയെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി സംഘപരിവാർ ശക്തികൾ. ഈ സംസ്ഥാനത്തിനകത്തു തന്നെ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഒരു ജാഥ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തി. ഈ രാജ്യത്തിനകത്ത് സംഘപരിവാറുകാർ വളരെ ഉത്കണ്ഠയോടുകൂടി നോക്കിക്കാണുന്ന, രാജ്യത്തിന് സംഘപരിവാറിനെതിരായിട്ട് സന്ദേശം നൽകുന്ന, ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, ഒരു ജനപക്ഷ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇരിക്കുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് അവിടെ കടന്നു വന്നുകൊണ്ട് ഈ രാജ്യത്തെ ആകെ മതേതര ശക്തികളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ഇടതുപക്ഷം, ഈ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ വലിയ ഇടപെടലുകൾ നടത്തുന്ന ഘട്ടത്തിൽ അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ ഇവിടെ വന്ന് മത്സരിച്ചു കൊണ്ടൊരു തെറ്റായ സന്ദേശം കൊടുക്കുമ്പോൾ അത് തുറന്നു കാണിക്കാനുള്ള ബാധ്യത ഇടതുപക്ഷത്തിനുണ്ട്.
താങ്കളിലേക്ക് വരാം. ആരാണ് യഥാർത്ഥ ശത്രു? CPM ആണോ BJP ആണോ? NDA മുന്നണിയാണോ CPM ആണോ LDF ആണോ?
ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വർഗീയ ഫാസിസത്തിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണ്. കേരളത്തിൽ വളരെ കൃത്യമായി വർഗീയ ഫാസിസത്തിനും രാഷ്ട്രീയ ഫാസിസത്തിനുമെതിരായുള്ള ശക്തമായ പോരാട്ടത്തിലാണ് ഞങ്ങളുള്ളത്.
CPIM നയം നോക്കുകയാണെങ്കിൽ, ഒരൊറ്റ ചോദ്യം, CPIM നയം നോക്കുകയാണെങ്കിൽ മത്സരിക്കേണ്ടത് കോൺഗ്രസ് BJPക്ക് സ്വാധീനമുള്ള മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലല്ലേ? അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്ന പത്തനംതിട്ടയോ തിരുവനന്തപുരത്തോ രാഹുൽ ഗാന്ധി മത്സരിക്കാമായിരുന്നില്ല എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
ഞങ്ങൾക്ക് എന്ത് ബാധ്യതയാണ് CPM-നോടുള്ളത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്ത് കമ്മിറ്റ്മെൻറ്റാണ് CPM-നോടുള്ളത്? ഇവിടെ പറഞ്ഞല്ലോ മുത്തങ്ങ സമരം. ആ മുത്തങ്ങ സമരം ഉണ്ടായ ഒരു സംഭവം ഉണ്ടായെന്നുള്ള സത്യമാണ്. അതൊരു ഏറ്റുമുട്ടൽ സംഭവിച്ചതാണ്. നിങ്ങൾക്കറിയുമോ, പാവപ്പെട്ട അട്ടപ്പാടിയിലെ മധു ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ഒരു ഭക്ഷണമെടുത്ത് കഴിച്ചതിന് തല്ലിക്കൊന്ന ഭരണകൂടത്തിൻ്റെ കാവലാളുകളാണ് ഇവർ. കുട്ടിമാക്കൂരിലെ പാവപ്പെട്ട ദളിത് സഹോദരിമാരെ വീട്ടിൽ കയറി മർദ്ദിച്ച ഭരണകൂടമാണിത്. ആ കഥകളിലേക്കൊന്നും പോകണ്ട. പിന്നെ ഇവിടെ വയനാട്ടിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CPM-ൻ്റെ രാഷ്ട്രീയ ഫാസിസത്തിനെതിരായി ഞങ്ങൾ സന്ധിയില്ലാത്ത സമരത്തിലാണ്. ഇവരുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഇവിടെ അമ്മമാർക്കും സഹോദരിമാർക്കും സ്വൈര്യമായി എന്തുറങ്ങാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു. RSSകാരനും CPM-കാരനും തമ്മിൽ വെട്ടി മരിക്കുന്നു. ഇവിടെ അമ്മമാർക്ക് സ്വന്തം കിടന്നുറങ്ങാൻ പറ്റില്ല. സഹോദരങ്ങൾ സഹോദരിമാർ വേദന അനുഭവിക്കുന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഇവരോട് സന്ധിയില്ലാത്ത പോരാട്ടത്തിലാണ്. പിന്നെ ഈ സീറ്റ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് MI Shanavas 2 പ്രാവശ്യം ജയിച്ച സീറ്റാണ്. ഇതൊരു ഓപ്പൺ സീറ്റാണ്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സീറ്റാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഈ ഓപ്പൺ സീറ്റിൽ മത്സരിക്കാൻ വരുന്നതിൽ ഇവരെന്താണ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ചെയ്യേണ്ടത് രാഷ്ട്രീയമായ ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തോടൊപ്പം RSSനെ സംഘപരിവാറിൻ്റെയും വർഗീയ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഈ നാടിന് വിരുദ്ധമായ ശക്തികൾ നമ്മുടെ വ്യക്തിജീവിതത്തെയും പൊതുജീവിതത്തെയും ജീവിതത്തെയും അട്ടിമറിക്കുന്ന RSS സംഘപരിവാറിൻ്റെ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുമ്പോൾ, ആ രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുമ്പോൾ ഇവർ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ പണ്ട് BJPയുടെ അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ വേണ്ടി ഞങ്ങളന്നൊരു നിർദ്ദേശം വെച്ചിരുന്നു. ജ്യോതി ബാസുവിനോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഞങ്ങൾ പറഞ്ഞു. അന്ന് ഇവർ അതിന് സമ്മതിച്ചില്ല. 10 വർഷം കഴിഞ്ഞപ്പോൾ ഇവർ കേന്ദ്ര കമ്മിറ്റി കൂടി ഇവർ തീരുമാനിച്ചു, അന്ന് പ്രധാനമന്ത്രിയാകാനുള്ള കോൺഗ്രസിൻ്റെ ക്ഷണം സ്വീകരിക്കാത്ത ചരിത്രപരമായ വിഡ്ഢിത്തരമാണ് എന്നവർ വിലയിരുത്തേണ്ടി വന്നു. നാളെ ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഇവിടെ നാളെ ഉണ്ടെങ്കിൽ, 10 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഇവർക്ക് പറയും മതേതര ഇന്ത്യയുടെ കാവൽക്കാരൻ, ജനാധിപത്യ ഇന്ത്യയുടെ രാജകുമാരൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് ചരിത്രപരമായ വിഡ്ഢിത്തരമാണെന്ന് ഇവർ കേന്ദ്ര കമ്മിറ്റി കൂടി തീരുമാനിക്കേണ്ടി വരും.
ശ്രീ VJ Anand Kumar, എന്തുണ്ട് പറയാൻ? വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസ് മുന്നോട്ട് വരുന്നു, അതുപോലെ തന്നെ CPIM മുന്നോട്ട് വരുന്നു. ആരാണ് യഥാർത്ഥ എതിരാളികൾ?
ഇവിടെ മത്സരം നടക്കുന്നത് യഥാർത്ഥത്തിൽ BJPയും കോൺഗ്രസും തമ്മിലാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇവരുടെ ഒരു ബി ടീമായിട്ടാണ് നിൽക്കുന്നത്, ഒന്നിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത്. ഒരു കോമ ഒരു മുന്നണിയാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ CPM-ഉം കോൺഗ്രസും ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ്. ഇവരൊന്നിച്ചെന്നാണ് മത്സരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനോ അനാവശ്യത്തിനോ ഒക്കെ ഈ വർഗീയ ഫാസിസം എന്നൊക്കെ ഇവിടെ എൻ്റെ സഹോദരൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ ഇന്ത്യ രാജ്യത്ത് എന്താണ് കുഴപ്പമുണ്ടായിട്ടുള്ളത്?
ചില മാധ്യമങ്ങളുടെ സൃഷ്ടികളായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളല്ലാതെ ഈ രാജ്യത്ത് എന്ത് കലാപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? ഇപ്പം കോൺഗ്രസിൻ്റെ കഴിഞ്ഞ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആകമാനം കലാപങ്ങളുണ്ടായ കാലഘട്ടമുണ്ടായിട്ടുണ്ട്. നിരവധി സ്ഫോടനങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിൽ, ഹൈദരാബാദിൽ, അതേപോലെ ബോംബെയിൽ നിരവധി സ്ഫോടനങ്ങളുണ്ടായിട്ട് കാലഘട്ടമുണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലൊക്കെ തന്നെ ഇതെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഇവിടെ ഭീകരവാദത്തെ താലോലിച്ച് വളർത്തിയിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന, നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വികസനമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്, വികസന രാഷ്ട്രീയമാണ്. ഇവിടെ അനാവശ്യമായിട്ടുള്ള ചില തർക്കങ്ങളുണ്ടാക്കി ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ലക്ഷ്യം തിരിച്ചുവിടുന്ന ഒരു പ്രവണതയിലേക്കാണ് പോകുന്നത്.
പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥി പോലും ഇവിടെ മാറ്റപ്പെടുകയായിരുന്നു. BJPയുടെ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ടാണ് BDJSന്റെ സീറ്റ് ആദ്യം തിരിച്ചു വാങ്ങിയിരുന്നു.
BJP സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത് ഞങ്ങളൊരു മുന്നണിയാണ്, NDA എന്നുള്ളൊരു മുന്നണിയാണ്. ആ മുന്നണിയുടെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ അതിശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന NDAയുടെ ധാരണ പ്രകാരമാണ് തുഷാർ വെള്ളാപ്പള്ളി ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ മത്സരം കൊണ്ട് യഥാർത്ഥത്തിൽ ഇവർ ഭയപ്പെടുകയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല മുന്നേറ്റമാണ് നടക്കുന്നത്, NDA നല്ല മുന്നേറ്റം നടക്കുന്നു. കേരളത്തിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യം, ശബരിമല വിഷയം പോലുള്ള വിഷയങ്ങൾ, അതേപോലെ വികസനത്തിൻ്റെ പ്രശ്നങ്ങൾ, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദുർഭരണം, അക്രമ രാഷ്ട്രീയം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള കഴിഞ്ഞ 55 മാസക്കാലത്തെ വികസനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണി നല്ല പ്രകടനം കാഴ്ചവെക്കും. കേരളത്തിനകത്തും ഭാരതത്തിനകത്തും വളരെ പ്രതീക്ഷയോടെയാണ് അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു.